സ്ത്രീകളുടെ ആരോഗ്യം, മാനവികത, തൊഴിലവകാശങ്ങൾ എന്നീ മൂന്ന് വിഷയങ്ങളും ഒരേ സമയം ചർച്ചയാകുന്ന ഒരു വിഷയമാണ് ആർത്തവാവധി. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് അനുകൂല തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ടു പോകുമ്പോൾ കർണാടക സർക്കാർ മാസത്തിൽ ഒരു ദിവസം ശമ്പളത്തോടു കൂടിയ ആർത്തവാവധി നടപ്പിലാക്കിയ പശ്ചാത്തലത്തിൽ കേരളത്തിൽ അതിന് വിരുദ്ധമായൊരു നിലപാടാണ് ഇപ്പോൾ KSRTC സ്വീകരിച്ചിരിക്കുന്നത്. വനിതാ കണ്ടക്ടർമാർക്ക് ആർത്തവാവധി അനുവദിക്കാനാകില്ല എന്ന KSRTCയുടെ തീരുമാനം സ്ത്രീ തൊഴിലാളികളുടെ അവകാശങ്ങളെയും ഭരണകൂടത്തിന്റെ സാമൂഹിക സമീപനത്തെയും കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്കാണ് വഴി തുറക്കുന്നത്. ഈ സാഹചര്യത്തിൽ സ്ത്രീകളുടെ സ്വാഭാവിക ശാരീരിക പ്രക്രിയയായ ആർത്തവത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് പുനഃപരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഓരോ മാസവും സ്ത്രീകൾ ശരീരത്തോടും മനസ്സോടും ചേർന്ന് കടന്നു പോകുന്ന ഒരു പോരാട്ടമാണ് ആർത്തവം. വേദനയും അസ്വസ്ഥതയും മാനസിക സമ്മർദ്ദവും സഹിച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെ ജോലിക്കിറങ്ങേണ്ടി വരുന്ന ആയിരക്കണക്കിന് സ്ത്രീകളുടെ അവസ്ഥ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്ന് ചിന്തിക്കേണ്ട സമയം അടുത്തു കഴിഞ്ഞു. ഇന്ന് KSRTCയിലെ വനിതാ കണ്ടക്ടർമാർക്ക് ആർത്തവാവധി അനുവദിക്കാനാകില്ലെന്ന പ്രഖ്യാപനം ഒരു ചർച്ചയ്ക്കപ്പുറം ഒരു വലിയ സാമൂഹിക ചിന്താവിഷയമായി മാറിയിരിക്കുകയാണ്. ആർത്തവം സ്ത്രീയുടെ ശരീരത്തിലെ സ്വാഭാവിക പ്രക്രിയയാണ്. രോഗമല്ല, ദൗർബല്യമല്ല, അശുദ്ധിയല്ല. പക്ഷേ അതോടൊപ്പം വരുന്ന ശാരീരിക വേദനയും മാനസിക ബുദ്ധിമുട്ടുകളും യാഥാർത്ഥ്യമാണ്. കടുത്ത വയറുവേദന, തലവേദന, ഛർദി, ക്ഷീണം, അമിത രക്തസ്രാവം ഇതെല്ലാം അനുഭവിക്കുന്ന ഒരാൾക്ക് സാധാരണ ദിവസത്തെ പോലെ ജോലി ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ ഒരിക്കൽ പോലും ആലോചിച്ചിട്ടുണ്ടോ? ബസ് കണ്ടക്ടർമാർ എന്ന നിലയിൽ ദിവസവും മണിക്കൂറുകളോളം നിൽക്കണം, തിരക്കേറിയ ബസ്സുകളിൽ യാത്രക്കാരുമായി ഇടപഴകണം, ചൂടും പൊടിയും ശബ്ദവും സഹിക്കണം. ഈ സാഹചര്യത്തിൽ ആർത്തവകാലത്ത് ജോലി ചെയ്യുന്നത് സ്ത്രീകൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. ആർത്തവാവധി ചോദിക്കുന്നത് ഒരു ആഡംബരമല്ല, അതൊരു അടിസ്ഥാന മാനുഷിക ആവശ്യമാണ്. ശരീരത്തിന് വിശ്രമം നൽകാനുള്ള അവകാശമായി വേണം അതിനെ കണക്കാക്കാൻ. ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുന്നത് സ്ത്രീകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. സർവീസുകൾ മുടങ്ങും, സാമ്പത്തിക ബാധ്യത കൂടും എന്ന വാദങ്ങൾ ഉയർത്തുമ്പോൾ സ്ത്രീകളുടെ ആരോഗ്യവും ആത്മഗൗരവവും എവിടെയാണ് നിൽക്കുന്നത്? ഒരു സ്ഥാപനത്തിന്റെ കാര്യക്ഷമത അവിടെയുള്ള ജീവനക്കാരുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും അവഗണിച്ചുകൊണ്ട് സാധ്യമാകുമോ? കർണാടക പോലുള്ള സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ ആർത്തവാവധി നടപ്പാക്കിയിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതൊരു പുരോഗമനപരമായ തൊഴിൽ നയമായി അംഗീകരിക്കപ്പെടുകയാണ്. എന്നാൽ കേരളം പോലൊരു സാമൂഹിക മുന്നേറ്റം അവകാശപ്പെടുന്ന സംസ്ഥാനം ഈ വിഷയത്തിൽ പിന്നിലാകുന്നത് ദൗർഭാഗ്യകരമാണെന്ന് പറയേണ്ടി വരും. ആർത്തവാവധി ഒരിക്കലും മൗലികാവകാശമല്ലെന്നും ആരോഗ്യത്തോടെ ജീവിക്കുക എന്ന അവകാശം മൗലികാവകാശമാണെന്ന കാര്യവും മറക്കരുത്. സ്ത്രീയുടെ ശരീരത്തിന്റെ ആവശ്യങ്ങളെ മാനിക്കുന്നത് അവളുടെ അവകാശങ്ങളെ മാനിക്കുന്നതിന്റെ ഭാഗമാണ്. സ്ത്രീകൾക്ക് ആർത്തവാവധി നൽകുന്നത് ജോലിയിൽ നിന്നുള്ള വിട്ടുനിൽപ്പല്ല, അത് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി ജോലി ചെയ്യാനുള്ള ഊർജം സമ്പാദിക്കാനുള്ള വിശ്രമമാണ്.
ഇത് ദീർഘകാലത്തിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനക്ഷമത തന്നെ വർദ്ധിപ്പിക്കും. സ്ത്രീകൾ ജോലിയിൽ സമത്വം ആവശ്യപ്പെടുമ്പോൾ അവർക്കുള്ള ശാരീരിക വ്യത്യാസങ്ങൾ അംഗീകരിക്കുന്നതാണ് യഥാർത്ഥ സമത്വം. എല്ലാവരെയും ഒരേ അളവുകോലിൽ അളക്കുന്നതല്ല നീതി. ഓരോരുത്തരുടെയും പ്രത്യേകത തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ നീതി. ആർത്തവം ഇന്നും പലർക്കും തുറന്ന് സംസാരിക്കാൻ മടിക്കുന്ന വിഷയമാണ്. എന്നാൽ മൗനം മാറ്റിയാണ് മാറ്റം വരുത്തേണ്ടത്. സ്ത്രീകളുടെ വേദന തുറന്നു പറയപ്പെടണം, അത് കേൾക്കപ്പെടണം, അംഗീകരിക്കപ്പെടണം. അതാണ് ആവശ്യം. ഒരു സ്ത്രീക്ക് അവളുടെ ശരീരത്തെ പരിചരിക്കാനുള്ള അവസരം നിഷേധിക്കുന്നത് അവളുടെ ആത്മഗൗരവത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അവധി നൽകുന്നത് ഒരു കരുണയല്ല, അതൊരു അവകാശമാണ്. ഇന്ന് KSRTCയിലെ വനിതാ കണ്ടക്ടർമാർ ഉയർത്തിയ ശബ്ദം നാളെ എല്ലാ തൊഴിൽ മേഖലകളിലുമുള്ള സ്ത്രീകളുടെയും ശബ്ദമാകണം. ഈ പോരാട്ടം കുറച്ചു പേരുടേതല്ല, മുഴുവൻ സ്ത്രീ സമൂഹത്തിൻ്റെതാണ്. സ്ത്രീകൾക്ക് ആർത്തവാവധി അനുവദിക്കേണ്ടത് ഒരു സൗകര്യമല്ല, അതൊരു സാമൂഹിക ഉത്തരവാദിത്വമാണ്. മനുഷ്യരായി, സഹജീവികളായി നമുക്ക് സ്ത്രീകളുടെ ഈ അടിസ്ഥാന ആവശ്യം അംഗീകരിക്കാം. കാരണം ആരോഗ്യവതിയായ സ്ത്രീയാണ് ഒരു ആരോഗ്യവാനായ സമൂഹത്തിന്റെ അടിത്തറ. ആർത്തവകാലത്ത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം വിശ്രമം അനുവദിക്കുന്നത് ഒരു സ്ഥാപനത്തിന് നഷ്ടമല്ല, മറിച്ച് ആരോഗ്യമുള്ള, ആത്മവിശ്വാസമുള്ള, ഉത്സാഹമുള്ള ജീവനക്കാരെ സൃഷ്ടിക്കുന്ന ഒരു നിക്ഷേപമാണ്. ഇത് സ്ത്രീകളെ ദുർബലരാക്കുന്ന തീരുമാനമല്ല, മറിച്ച് അവരുടെ ശരീരത്തെ മാനിക്കുന്ന, അവരുടെ വേദനയെ അംഗീകരിക്കുന്ന ഒരു മനുഷ്യമുഖമുള്ള ഭരണ സംവിധാനത്തിന്റെ അടയാളമാണ്.